ഹലോ കൂട്ടുകാരെ, ഇന്നില്ലേ ഇന്ന് ഉച്ചയ്ക്ക് ഒരു 3-4 പേരും കൂടി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പൂച്ചക്കുട്ടികളെ, ഈ പൂച്ചക്കുട്ടികളുടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. എന്നിട്ടല്ലേ ഇവർ നാലാളും കൂടി ഇങ്ങനെ പുറത്തിരിക്കുക കേട്ടോ. അപ്പോൾ പേടിയുള്ള ആൾക്കാരൊക്കെ കൊമ്പത്ത് കയറിയിരുന്നു, അല്ലാത്തവരൊക്കെ താഴെ ഇരുന്നു. ഞാൻ പോയി പതുക്കെ പോയി നോക്കി, പറ്റി നോക്കിയപ്പോൾ ഒരു വണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കൊമ്പൻചെല്ലി. കൊമ്പൻചെല്ലീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ പാണ്ടുവിന് നല്ല പേടിയാണ്. പാണ്ടു മരത്തിന് മുകളിൽ കയറിയിരുന്നു. വെള്ളക്കുട്ടിക്കും നല്ല പേടിയാണ്. വെള്ളക്കുട്ടിയും അപ്പുറത്ത് പോയിരുന്നു.
നിങ്ങളിപ്പോൾ എന്തിനാ അതിനെ കൊല്ലണേ രണ്ടാളും കൂടി?
അങ്ങനെ എല്ലാവരും മാറി മാറിയിരുന്നു. അങ്ങനെ മാറിയിരുന്നപ്പോൾ ഇവരെ ചെറിയ കുട്ടികളില്ലേ രണ്ടാളും കൂടിയും, അവർ രണ്ടാളും കൂടി പിടിക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. അവർ പറ്റിയായിരിക്കണത് പേടിച്ചിട്ട് പൊന്തക്കാട്ടിനുള്ളിൽ. പക്ഷേ എന്തായാലും പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ മരത്തിന് കൊമ്പത്തിരിക്കണ ഇതാണ്ടോ പാണ്ടു, കള്ള പാണ്ടു, യാതൊരു ഉപകാരവും ഇല്ല. തിന്നുക കിടന്നുറങ്ങുക, തിന്നുക കിടന്നുറങ്ങുക തന്നെ. ഈ ചെറിയ കുട്ടികളാണ് ഏറ്റവും മിടുക്കന്മാർ. അവർ ന്യൂ ജനറേഷൻ പിള്ളേരാണ്, കണ്ടില്ലേ? അവർ അർമാദിക്കുകയാണ്. വണ്ടിനെ പിടിച്ച് സെറ്റാക്കുന്നുണ്ട്, നല്ല ഉപദ്രവം ഉപദ്രവിക്കുന്നുണ്ട്. പൂച്ചകൾ നമ്മുടെ വീട്ടിൽ നല്ല ഐശ്വര്യമാണ്. നമുക്ക് നല്ല കളിതമാശകൾ കണ്ടു തരും. നമുക്ക് എൻജോയ്മെൻറ്റാണ്. നമ്മളെ വീട്ടിൽ വീട് കാവൽക്കാരനാണ്, പട്ടീനെക്കാട്ടിലും കാവൽക്കാരനാണ് ഒരു കണക്കിനെന്ന് ഞാൻ പൂച്ചേനെ പറയും. കാരണം എവിടെ എന്ത് പ്രാണികളായാലും പാറ്റകളായാലും പാമ്പായാലും എല്ലാത്തിനെയും പിടിക്കുന്നുണ്ട് ഇവിടുത്തെ പൂച്ചകൾ കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പൂച്ചകളെ വളർത്തുന്നത് നല്ലതാണ്. പിന്നെ പൂച്ച സമ്പത്ത് കൊണ്ടുവരുന്നൊക്കെ പറയണത്, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ പൂച്ച കടന്ന് നന്നായി സുഖമായിട്ട് കൂർക്കം വലിച്ച് തുടങ്ങും ഏത് സമയത്തും. പകലൊന്നും അധികം ഭക്ഷണം വേണ്ട കേട്ടോ, കുറച്ച് ഭക്ഷണമേ വേണ്ടുള്ളൂ. അത് തിന്നുക സുഖമായി കിടന്ന. ഏറ്റവും കൂടുതൽ ഭൂമിയിൽ ഉറങ്ങണ ജീവി പൂച്ചകളാണെന്നാണ് എൻ്റെ വിശ്വാസം. ശരിക്കും അത് തന്നെയല്ലേ, അവർ കിടന്നുറങ്ങും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനെ നല്ല കാവൽ കാക്കുകയും ചെയ്യും.
ആ.
പിന്നെ എന്താ പറഞ്ഞാൽ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ എലി, ഈ സാധനങ്ങളൊന്നും വീട്ടിൻ്റെ പരിസരത്ത് കൂടെ വരില്ല കേട്ടോ. ഒക്കെ പിടിക്കും, എല്ലാത്തിനും പിടിച്ച് സാപ്പിടും. പിന്നെ ഒരു നമുക്കൊരു ഉപകാരമില്ലായ്മ തോന്നുന്നത് ചിലത് കേട്ടോ. ഇവിടുത്തെ പൂച്ചകളൊന്നും അങ്ങനെ ചെയ്യില്ല, വല്ലയിടത്തും കിടക്കണൊക്കെ പിടിച്ചുകൊണ്ട് വരും. ഓക്കെ, ബൈ, ടാറ്റാ, അത്രേ ഉള്ളൂ.